ഹമാസിന്റെ തീവ്രവാദികൾ ഇസ്രായേലിനകത്തേക്ക് കടന്ന് കുട്ടികളെയും പ്രായമായവരെയും ബന്ദികളാക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തുകൊണ്ട് കടത്തിപ്പോയപ്പോൾ അന്നേ ബെഞ്ചമിൻ നെതന്യാഹു ഒരു വാക്ക് പറഞ്ഞു, ഈ യുദ്ധം ആരാരംഭിച്ചോ അവർ തന്നെയാണ് ഇത് അവസാനിപ്പിക്കേണ്ടത്. ഞങ്ങൾ തക്കതായ മറുപടി കൊടുക്കും, ചുട്ട മറുപടി കൊടുക്കും. ആ ചുട്ട മറുപടിയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആരും പരിഭവപ്പെട്ടിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇത് വില കൊടുത്ത് വടി കൊടുത്ത് അടി വാങ്ങിക്കുകയാണ് ഹമാസും അതുപോലെ തന്നെ അവനെ സഹായിക്കുന്ന സംഘടനകളും ചെയ്തത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പൊ ലെബനനിലെ 2006 ലെബനനുമായിട്ട് സംഘർഷം ഉണ്ടായിരുന്നു ഇസ്രായേൽ. അപ്പൊ അതിൽ ആരും ആരും പരാജയപ്പെടാതെ ഒരു ഒത്തുതീർപ്പിൽ അങ്ങ് പോവുകയായിരുന്നു. പക്ഷെ ഇപ്പോഴത്തേത് അങ്ങനെയല്ല. ലെബനൻ ഹെസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമാണെന്ന് നമുക്കെല്ലാം അറിയാം. ഹെസ്ബുള്ളയ്ക്ക് ഇറാന്റെ പിന്തുണയുണ്ട്, അതുപോലെ മറ്റ് ഇറാഖിന്റെ പിന്തുണയുണ്ട്, മറ്റ് പല രാഷ്ട്രങ്ങളുടെയും പിന്തുണയൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇറാൻ ഇടപെട്ട് കഴിഞ്ഞാൽ നേരെ അമേരിക്ക ഇടപെടും. അമേരിക്കയുടെ യുദ്ധ കപ്പലുകൾ, വിമാനവാഹിനി കപ്പലുകൾ തീരമണയും ഇസ്രായേലിനെ രക്ഷിക്കാൻ. അതായത് ഇറാനെയും ആരെ ഇസ്രായേലിനെ എതിർക്കുന്നോ അവരെല്ലാം തകർക്കാൻ വേണ്ടി അവരെത്താറുണ്ട്. ഈ പതിവ് തെറ്റിക്കുന്നില്ല ഈ പ്രാവശ്യവും. ഇപ്പൊ പക്ഷെ ആന്റണി ബ്ലിങ്കൻ പറഞ്ഞിരിക്കുന്നത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാർ ഏകദേശം ആയി കഴിഞ്ഞു എന്നാണ്. അതായത് ഇസ്രായേൽ തകർക്കാനുള്ളിടമെല്ലാം തകർത്തു കഴിഞ്ഞു, തകർത്തു തരിപ്പണമാക്കി കഴിഞ്ഞു. ആദ്യം അവർ തെക്കൻ ലെബനനിൽ ആക്രമണം നടത്തിയിട്ട് അവിടുത്തെ ഹെസ്ബുള്ളയുടെ കമാൻഡറെ കൊന്നു. അതിനുശേഷം വടക്കൻ ലെബനൻ ആക്രമിച്ച് അവിടുത്തെ കമാൻഡറെ, ഹെസ്ബുള്ളയുടെ തന്നെ കമാൻഡറെയും വധിച്ചു. അവരുടെ ദൗത്യം ഏതാണ്ട് പൂർത്തിയായി. ഇതിനിടയ്ക്ക് ഈ ആക്രമണങ്ങളിൽ ഏതാണ്ട് 1000-ഓളം പേരെ അവർ കൊല്ലുകയും ചെയ്തു. പകരം ഇസ്രായേൽ ഏതാണ്ട് 300ഓളം റോക്കറ്റുകൾ വർഷിച്ചു ഇസ്രായേലി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ. പക്ഷെ അതൊന്നും ഏശിയില്ല, വേണ്ടത്ര ഏശിയിട്ടില്ല എന്ന് വേണം. അതുപോലെ ആയുധപ്പുരകളുടെ നേർക്കും ഹെസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടായി ഇസ്രായേലിലെ ലക്ഷ്യമാക്കിക്കൊണ്ട്. പക്ഷെ അതൊന്നും ലക്ഷ്യം കണ്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അങ്ങനെയുള്ള വലിയ നാശം ഉണ്ടാക്കിയെന്ന് ഹെസ്ബുള്ള അവകാശപ്പെടുകയോ അല്ലെങ്കിൽ ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല. എന്നാൽ മറിച്ച് 1000-ഓളം പേർ മരിച്ചു എന്നുള്ളത് ഹെസ്ബുള്ള സമ്മതിക്കുന്നുണ്ട്. നമുക്ക് യുദ്ധത്തിനിടയ്ക്ക് പോയിട്ട് അവിടെ വാർ റിപ്പോർട്ടിംഗ് നടത്താത്തതുകൊണ്ട് നമുക്കതിനെപ്പറ്റി കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. അപ്പൊ രണ്ടു കൂട്ടരുടെയും സ്ഥിതി വെച്ചുകൊണ്ട് ഇസ്രായേൽ വളരെ അജയ്യമായിട്ടുള്ള ഒരു വിജയം നേടിയിരിക്കുകയാണ്. അതിന്റെ ലക്ഷ്യം പൂർത്തിയാക്കി. യുദ്ധം ആര് തുടങ്ങിയോ അവർ തന്നെ അവസാനിപ്പിക്കണമെന്നുള്ള ഒരു നിലയിലേക്കാണ് വന്നിരിക്കുന്നത്.
നേരത്തെ നമ്മൾ അറിയാവുന്നതുപോലെ ഗാസ മുനമ്പിൽ വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും ആക്രമണം നടത്തി. അതിൽ കുറെ പള്ളികൾ, അഭയാർത്ഥി കേന്ദ്രങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ തന്നെ ഒളിച്ചിരുന്ന തീവ്രവാദികൾ ഹ്യൂമൻ ഷീൽഡ് സൃഷ്ടിച്ചുകൊണ്ട് രോഗികളെയും കുട്ടികളെയും അഭയാർത്ഥികളെയും മറയാക്കി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ തീവ്രവാദികളെയും എല്ലാം തന്നെ നശിപ്പിച്ചു കഴിഞ്ഞു. ഈ തീവ്രവാദികൾക്ക് അഭയാർത്ഥികളോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അവരെ ഹ്യൂമൻ ഷീൽഡാക്കി വെക്കരുതായിരുന്നു. അതാണ് സംഭവിച്ചത്. അവരെ രക്ഷിക്കാനൊന്നും ചെയ്തില്ല. അവർ ധൈര്യമായിട്ട് എന്ന് കീഴടങ്ങാതെ ഞങ്ങളെ എന്താണെന്ന് വെച്ചാൽ ചെയ്തു, ഞങ്ങളുടെ അഭയാർത്ഥികളെ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു. അങ്ങനെയല്ലേ നമ്മുടെ നാട്ടിലെ പഴയ കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ ചെയ്തുകൊണ്ടിരുന്നത്, നമുക്കറിയാമല്ലോ. അങ്ങനെയുള്ള എത്ര ഹീറോകൾ തന്നെയുണ്ട്. ആ ഹീറോയിസമൊന്നുമില്ല. ഇവരെ വെച്ചുകൊണ്ട് ഇവരെ കൊന്നിട്ട് അതിന്റെ മറയിൽ മറഞ്ഞിരിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതാണ് അവരുടെ തന്ത്രം. അതെന്തുമാകട്ടെ. എന്നിട്ടോ ഈ പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു സേവനങ്ങൾ ചെയ്യുന്നുണ്ടോ? ഹമാസിന്റെയോ അല്ലെങ്കിൽ ഹെസ്ബുള്ളയുടെ എന്തെങ്കിലും സേവനം പാവങ്ങൾക്ക് പച്ചവെള്ളം പോലും കൊടുക്കുന്നുണ്ടോ അവര്? അതെല്ലാം ഐക്യരാഷ്ട്രസഭയും ഇന്ത്യ പോലുള്ള രാഷ്ട്രങ്ങളും നൽകുന്ന സഹായങ്ങൾ കൊണ്ടാണ്. അതേപോലെ അമേരിക്ക അതുപോലെ രാഷ്ട്രങ്ങളും ഒക്കെയാണ് നൽകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് ഇസ്രായേലിന്റെ പക്ഷപാതമുണ്ട്. അത് ഇപ്പം യുദ്ധ അവിടെ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ വിജയിച്ചു കഴിഞ്ഞാൽ ബൈഡന്റെ വിജയം ഏതാണ്ട് ഉറപ്പാണ്. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കുകയാണ്. വീണ്ടും ഇതിപ്പോ 10ാമത്തെ തവണയാണെന്ന് തോന്നുന്നു ബ്ലിങ്കൺ വരുന്നുണ്ട് കരാർ ഒപ്പിടാൻ വേണ്ടിയിട്ട്. ഇസ്രായേൽ വിജയിച്ച കക്ഷി, കരാർ എപ്പോഴും വിജയിച്ച കക്ഷിയുടേതായിരിക്കുമല്ലോ. അപ്പൊ അവര് തയ്യാറാക്കിയ കരാറിൽ ഒപ്പിടാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസാന വട്ടം മിക്കവാറും അത് തീരും. കാരണം ഇനിയിപ്പം എതിർത്ത് നിൽക്കാൻ, ചെറുത്തു നിൽക്കാൻ ഹെസ്ബുള്ള പക്ഷത്തോ ഹമാസിന്റെ പക്ഷത്തോ ആരും അവശേഷിക്കുന്നില്ല. പാവം പാലസ്തീൻ ഇതിലൊരു റോളുമില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ തകർത്തുകൊണ്ടാണ്, അവരെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഹമാസ് രംഗത്ത് വന്നത്, നിങ്ങൾ പോരാ എന്ന് പറഞ്ഞുകൊണ്ട്. ആ ജനാധിപത്യത്തിന്റെയോ അല്ലെങ്കിൽ സമാധാനത്തിന്റെയോ മാർഗമൊന്നുമല്ല. അതിനിടയ്ക്കാണ് നമ്മുടെ പ്രധാനമന്ത്രി ഐക്യരാഷ്ട്രസഭയിൽ വെച്ച് പാലസ്തീന്റെ പ്രതിനിധിയെ കണ്ടിട്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ, അതിന്റെ പ്രതിനിധിയോട് പറഞ്ഞത് ഇന്ത്യ നിങ്ങൾക്കൊപ്പമുണ്ട്. അതായത് വളരെ വ്യക്തമാണ്, നമ്മൾ ഹമാസിനൊപ്പമല്ല, പക്ഷേ പാലസ്തീനൊപ്പമാണ്, തീവ്രവാദികൾക്കൊപ്പമല്ല, സമാധാനകാംക്ഷികൾക്കൊപ്പമാണ് എന്ന് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അത്തരത്തിലുള്ളതാണ് കാര്യങ്ങളെല്ലാം ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ഹെസ്ബുള്ള എന്തോ വലിയ ശക്തിയാണ്, ഇസ്രായേലിനെ ഇപ്പൊ വിഴുങ്ങിക്കളയുമെന്ന് രാജ്യതന്ത്രജ്ഞന്മാരൊക്കെ പ്രവചിച്ച ആ ഹെസ്ബുള്ളയെ നിഷ്പ്രയാസം ഒരു 2 ദിവസത്തെ യുദ്ധങ്ങൾ കൊണ്ട് തന്നെ ഏകദേശം ഇസ്രായേൽ കീഴടക്കി കഴിഞ്ഞിരിക്കുക. പിന്നെ ഇറാനും ഒക്കെ വരുന്നെന്ന് പറഞ്ഞാൽ അത് ഇസ്രായേൽ ഇടപെടേണ്ട കാര്യമില്ല, അത് അമേരിക്ക കൈകാര്യം ചെയ്തോളും, തീരുമാനമെടുത്തോളും. അപ്പൊ എന്തായാലും ഹെസ്ബുള്ളയുടെയും ഹമാസിന്റെയും കാര്യത്തിൽ തൽക്കാലം ഒരു തീരുമാനം ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇനി യുദ്ധം അധികകാലം നീണ്ടു പോവുകയില്ല. അമേരിക്കൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഈ യുദ്ധം അവസാനിക്കും എന്നാണ് തോന്നുന്നത്. യുക്രൈൻ യുദ്ധം നീണ്ടു നിന്നതുപോലെ രജത ജൂബിലി ആഘോഷിക്കാനിടയില്ലെന്നുള്ള ഒരു രീതിയിൽ നമ്മൾ വേണം ഇതിനെ മനസ്സിലാക്കാൻ. ഇതിന്റെ ഇരയായവരുടെ മരണത്തിൽ നമ്മൾ ദുഃഖിക്കുന്നു. അതുപോലെ തന്നെ ഈ തീവ്രവാദമാണ് അതിനെല്ലാം തിരിയിട്ടത്.
വഴിമരുന്നിട്ടത് എന്നുള്ള കാര്യവും നമ്മൾ മറന്നുകൂടാ. ആ തീവ്രവാദത്തെയാണ് പാടെ വേരോടെ അറുത്ത് കളയേണ്ടത്. ഈ ലോകത്തിന്റെ ദുരിതങ്ങൾക്കെല്ലാം ഒരു 50% കാരണം ഈ ലക്കും ലഗാനുമില്ലാത്ത മത തീവ്രവാദം തന്നെയാണ്. അപ്പൊ അതെന്ന് ഐക്യരാഷ്ട്രസഭയിൽ പ്രധാനമന്ത്രി പറഞ്ഞത് ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയാണ്. ലോകരാജ്യങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് നിന്ന് തകർക്കേണ്ട ഒരു രീതിയാണ് ഈ തീവ്രവാദം എന്ന് പറയുന്നത്. അതാണ് ഇതിന്റെ എല്ലാം തുടക്കം, ഈ യുദ്ധത്തിന്റെയൊക്കെ തുടക്കം തീവ്രവാദം. ഒരു രാജ്യം നാട് നന്നാവുക, അത് വികസിക്കുക, സ്വന്തം കാര്യം നോക്കി നിൽക്കുക, ആയിക്കോട്ടെ, കുഴപ്പമില്ല, ഇസ്രായേൽ അങ്ങനെയായിരുന്നു. പക്ഷേ അത് അപ്പുറത്തിരുന്നു കൊണ്ട് അതിന്റെ ചുവര് മാന്തിക്കൊണ്ട് തകർക്കാൻ നോക്കുക കുറെ തീവ്രവാദ സംഘടനകൾ. ഇതെല്ലാം മതത്തിന്റെ പേരിലുള്ള കാര്യങ്ങളാണ്. ഇത് ആണ് ലോകത്തിന്റെ തന്നെ ദുരന്തത്തിലേക്ക് കലാശിക്കുന്നത്. ഈ യുദ്ധം മൂലം ലോകത്തിന്റെ തന്നെ ഇങ്ങനെ കേരളത്തിൽ പോലും അതിന്റെ അനുരണനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. കാരണം പലതരത്തിൽ അത് ബാധിക്കുന്നുണ്ട്. ഇവിടുന്ന് ധാരാളം പേര് ഇസ്രായേലിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ കച്ചവടം, അതുപോലെ തന്നെ ട്രാൻസ്ഷിപ്മെന്റ്, കപ്പലിൽ വരുന്ന സാധനങ്ങളുടെ അനിശ്ചിതാവസ്ഥ, വളരെ കാലം നീണ്ടുപോകുന്നു കപ്പൽ യാത്രകൾ, ചരക്ക് കപ്പലുകൾ നീങ്ങുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ട് സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നു. അത് നമ്മുടെ സാധാരണക്കാരെയും ഇങ്ങനെ കേരളത്തിൽ തീരത്ത് വരെയുള്ളവരെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ആഗോള സാമ്പത്തിക ആ ക്രമത്തിന്റെ ഒരു സമയമാണ് ആഗോളീകരണത്തിന്റെ. അപ്പൊ അത് ഇന്ത്യയെയും ബാധിക്കുന്നതാണ്. യുദ്ധം നീണ്ടുപോകുന്ന ഒരിക്കലും അഭിലഷണീയമല്ല. ഈ വർഷാവസാനത്തോടു കൂടി തന്നെ യുദ്ധം അവസാനിക്കും എന്ന് തന്നെയാണ് കരുതേണ്ടത്. ഇത് ഏകപക്ഷീയമായിട്ട് ഇസ്രായേലിനുള്ള വിജയമാണെങ്കിലും പക്ഷേ ഈ വിമത യുദ്ധങ്ങൾ, വിമതരുടെ പ്രവർത്തനങ്ങൾ അത് തുടരുക തന്നെ ചെയ്യും എന്നുള്ളതും, ഭീകരവാദം അവസാനിപ്പിക്കാൻ ഐക്യരാഷ്ട്രസഭയ്ക്കോ ലോകരാഷ്ട്രങ്ങൾക്കോ കഴിഞ്ഞില്ലെങ്കിൽ അത് തുടർന്നും ഉണ്ടാവും എന്ന് വേണം ഇത് നമുക്ക് അനുമാനിക്കാൻ.